ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതിലേക്ക് മസാല ആക്കി ഇടാൻ ഒരു മുക്കാൽ കപ്പ് തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഹാഫ് ടീസ്പൂൺ മഞ്ഞളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയിലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഒരു ടീസ്പൂണ്. ഒരു ടീസ്പൂൺ അനുസരിച്ചിട്ട് ബിരിയാണി മസാല കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള സോൾട്ടും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് കസൂരി മെത്തിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സാക്കി വരട്ടെ. ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സാക്കി വരാം. അപ്പോൾ ഇതിലേക്ക് പനീർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ നാനൂറ് ഗ്രാം കാണും പനീർ. അതൊന്ന് മിക്സാക്കി കൊടുക്കട്ടെ. അപ്പോൾ ഒരു ചെമ്പ് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം അല്ലേ. അതിലേക്ക് മസാല പട്ട, കറാമ്പ്, ബേ ലീവ്സൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി കുറച്ച് മതിയാവും, ഒരു വലിയ ഉള്ളിയാണ് രണ്ടെണ്ണം മതിയാവും. ഒന്ന് ഉള്ളി വാട്ടി വരട്ടെ. അപ്പോൾ ഞാൻ ഉള്ളി വാട്ടി മസാല എന്ന സമയത്ത് നമുക്ക് റൈസും കൂടി വേവിച്ചെടുക്കാം. അപ്പോൾ അതിലേക്ക് പട്ട കറാമ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് വെള്ളം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കട്ടെ. ആവശ്യത്തിനുള്ള സാൾട്ടും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇളക്കി വരട്ടെ. അപ്പോൾ ഇതിൽ ജിഞ്ചർ ഗാർലിക് ഏകദേശം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് മുളകും തക്കാളി, മൂന്ന് മുളകും ഒരു വലിയ തക്കാളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ റൈസ് റെഡി ആയിട്ടുണ്ട്. അതൊന്ന് ഊറ്റിയെടുക്കട്ടെ. മസാല റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾ ചേർത്ത് കൊടുക്കാം. അതുപോലെ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാല കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സാക്കി എടുക്കട്ടെ. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. മസാല ഒക്കെ ഒന്ന് മിക്സാക്കി കിട്ടാൻ വേണ്ടിയിട്ട്. അത് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ച പനീറുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ സോസിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കാം. അതൊന്ന് ഇളക്കി വരട്ടെ. പതുക്കെ ഇളക്കി കൊടുക്കാം, നല്ല പൊടിയായി പോവും. പിന്നെ അതിലേക്ക് മല്ലിയിലും പുതിനയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി വരാം. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. അത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ആ റൈസൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം, ദമ്മിലിട്ട് കൊടുക്കാം. അപ്പോൾ റൈസ് ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ബാക്കിയുള്ള റൈസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗരം മസാല ഇതിൻ്റെ മുകളിൽ വിതറി കൊടുക്കാം. കുറച്ച് ഇലകളും വിതറി കൊടുക്കാം.
കുറച്ച് അതിൻ്റെ മുകളിൽ ഡാൽഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ വേണമെങ്കിൽ സാഫ്രോണോ കളറോ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ദമ്മ് ഇട്ട് കൊടുക്കട്ടെ. ഇതൊരു ദമ്മ് ഇട്ട് കൊടുക്കട്ടെ.